കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ വി എസ് അച്യുതാനന്ദൻ എന്ന പേര് പോലെ ശക്തിയും ആവേശവും അചഞ്ചലമായ പ്രതിബദ്ധതയും പ്രതിധ്വനിക്കുന്ന ചുരുക്കം ചില പേരുകളേയുള്ളൂ. ഇടതുപക്ഷത്തിന്റെ മഹാരഥൻ, പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ പോരാളി, നിശബ്ദനാക്കാൻ കഴിയാത്ത ശബ്ദം വി എസ്. അറിവിന്റെ ആർക്കേസിലേക്ക് മറ്റൊരു കാര്യം കൂടി. ആർക്കേസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വി എസ് എന്ന സ്നേഹത്തോടെ അറിയപ്പെടുന്ന അദ്ദേഹം വെറുമൊരു രാഷ്ട്രീയക്കാരൻ മാത്രമല്ല, ഒരു പ്രത്യയശാസ്ത്രത്തിന്റെ ജീവിക്കുന്ന തെളിവാണ്, സമരത്തിന്റെ പ്രതീകമാണ്. കേരളത്തിന്റെ അതുല്യമായ സാമൂഹിക രാഷ്ട്രീയ ഭൂമികയുടെ നിലനിൽക്കുന്ന ഒരടയാളമാണ്. ഏഴ് പതിറ്റാണ്ടുകളായി അദ്ദേഹത്തിന്റെ യാത്ര ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഗതിവിഗതികളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതൊരു യുഗത്തെ നിർവചിക്കുകയും തലമുറകളെ പ്രചോദിപ്പിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപതിന് ശങ്കരന്റെയും അക്കമ്മയുടെയും മകനായി തിരുവിതാംകൂറിലെ ഇന്നത്തെ കേരളത്തിലെ ആലപ്പുഴ ജില്ലയിലെ പുന്നപ്ര എന്ന സാധാരണ ഗ്രാമത്തിലാണ് വി എസ് ജനിക്കുന്നത്. അദ്ദേഹത്തിന്റെ ബാല്യം ഒരുപാട് ആനുകൂല്യങ്ങൾ നിറഞ്ഞ ഒന്നായിരുന്നില്ല. നാലാം വയസ്സിൽ അമ്മയെയും പതിനൊന്നാം വയസ്സിൽ അച്ഛനെയും അദ്ദേഹത്തിന് നഷ്ടപ്പെടുന്നു. ഇതേ തുടർന്ന് ഏഴാം ക്ലാസ്സിൽ വെച്ച് പഠനം ഉപേക്ഷിക്കാൻ അദ്ദേഹം നിർബന്ധിതനായി. ഇത് അധ്വാനത്തിന്റെ കഠിനമായ യാഥാർത്ഥ്യങ്ങളിലേക്കും അക്കാലത്ത് ഉയർന്നു വന്ന തൊഴിലാളി പ്രസ്ഥാനങ്ങളിലേക്കും അദ്ദേഹത്തെ കൊണ്ടെത്തിച്ചു. അദ്ദേഹം കള്ളുചെത്ത് തൊഴിലാളിയായും കയർ ഫാക്ടറികളിലും ജോലി ചെയ്തു. അതോടൊപ്പം തൊഴിലാളി വർഗത്തിന്റെ പോരാട്ടങ്ങളിലും മുഴുകി. ഇവിടങ്ങളിലെ കഠിനാധ്വാനങ്ങൾക്കും ചൂഷണങ്ങൾക്കും ഇടയിലാണ് അദ്ദേഹത്തിലെ വിപ്ലവകാരി രൂപം കൊള്ളുന്നത്. പ്രചാരം നേടിക്കൊണ്ടിരുന്ന ആശയങ്ങളിൽ ആകൃഷ്ടനായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ അദ്ദേഹം സ്റ്റേറ്റ് കോൺഗ്രസിൽ ചേർന്നു. രാഷ്ട്രീയത്തിലേക്കുള്ള ആദ്യ ചുവടുവെപ്പായിരുന്നു അത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ തന്റെ പതിനേഴാം വയസ്സിലാണ് അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ ചേരുന്നത്. കയർ ഫാക്ടറി തൊഴിലാളികളെ, കള്ളുചെത്ത് തൊഴിലാളികളെ, കർഷക തൊഴിലാളികളെയും സംഘടിപ്പിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യകാല പ്രവർത്തനങ്ങൾ. കേരളത്തിലെ കർഷക തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ അടിസ്ഥാന സംഘടനയായ തിരുവിതാംകൂർ കർഷക തൊഴിലാളി യൂണിയൻ രൂപീകരിക്കുന്നതിൽ അദ്ദേഹം ഒരു പ്രധാന പങ്കുവഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെ ഐതിഹാസികമായ പുന്നപ്ര വയലാർ സമരം അടക്കമുള്ള നിരവധി ജനകീയ പ്രക്ഷോഭങ്ങളുടെ മുൻനിരയിൽ അദ്ദേഹം ഈ കാലയളവിൽ ഉണ്ടായിരുന്നു. തിരുവിതാംകൂറിലെ ദിവാന്റെ അടിച്ചമർത്തൽ ഭരണത്തിനെതിരായ ധീരമായ ഒരു മുന്നേറ്റമായിരുന്നു പുന്നപ്ര വയലാർ സമരം.
സഖാവ് വി എസ് പിടികിട്ടാ പുള്ളിയായി, ഒളിവിൽ പോയി, അറസ്റ്റുകൾ നേരിട്ടു, ക്രൂരമായ മൂന്നാമുറ പീഡനങ്ങൾക്ക് വിധേയനായി, മരണത്തിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ടു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുകയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നിരോധനം നേരിടേണ്ടി വരികയും ചെയ്തപ്പോഴെല്ലാം അദ്ദേഹത്തിന്റെ പ്രതിബദ്ധത അചഞ്ചലമായിരുന്നു. സഖാവ് വി എസിന്റെ സമർപ്പണം ശ്രദ്ധിക്കപ്പെടാതെ പോയില്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ സംസ്ഥാന കമ്മിറ്റി അംഗവും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമായി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ കേരള സംസ്ഥാനം നിലവിൽ വന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ തെരഞ്ഞെടുക്കപ്പെട്ട കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ ഇ എം എസിന്റെ നേതൃത്വത്തിൽ രൂപീകരിക്കപ്പെടുന്നു. ഈ കാലഘട്ടത്തിൽ സഖാവ് വി എസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആലപ്പുഴ ജില്ലാ സെക്രട്ടറിയായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയിലെ പ്രത്യയശാസ്ത്രപരമായ സംഘർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ പാർട്ടിയെ ഒരു പിളർപ്പിലേക്ക് നയിച്ചു. സഖാവ് വി എസ് അച്യുതാനന്ദൻ വേർപിരിഞ്ഞ വിഭാഗത്തോടൊപ്പം ഉറച്ചു നിന്നു. Communist Party of India Marxist C P I M രൂപീകരിച്ച മുപ്പത്തിരണ്ട് സ്ഥാപക അംഗങ്ങളിൽ ഒരാളായിരുന്നു അദ്ദേഹം. തന്റെ മുഴുവൻ രാഷ്ട്രീയ ജീവിതത്തെയും നയിച്ച മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് തത്വങ്ങളിൽ അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചു. നിയമസഭയിലേക്ക് സഖാവ് വി എസ് ആദ്യമായി എത്തുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ അമ്പലപ്പുഴ നിയോജക മണ്ഡലത്തിൽ നിന്നും വിജയിച്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് വരെ സഖാവ് V S C P I എമ്മിന്റെ കേരള സംസ്ഥാന സെക്രട്ടറിയായി സേവനമനുഷ്ഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ C P I M polit ബ്യൂറോയിൽ അംഗമായി. കേരള നിയമസഭയിൽ മൂന്ന് തവണ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റാറ്, രണ്ടായിരത്തൊന്ന് രണ്ടായിരത്തി ആറ്, രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പതിനാറ് വർഷങ്ങളിൽ പ്രതിപക്ഷ നേതാവായി സഖാവ് വി എസ് സേവനമനുഷ്ഠിച്ചു. അദ്ദേഹത്തിന്റെ സ്വതസിദ്ധമായ കണിശതയും നേരായ സംസാരവും സാധാരണക്കാരിൽ സ്വാധീനം ചെലുത്തി. ചിലപ്പോൾ ഇത് സ്വന്തം പാർട്ടിയിൽ പോലും പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുവെങ്കിലും.
തല നരക്കുകയല്ല എൻ്റെ വൃദ്ധത്വം, തല നരക്കാത്തതല്ല എൻ്റെ യുവത്വവും. കൊടിയ ദുഷ്പ്രഭുത്വത്തിൻ തിരുമുമ്പിൽ തലകുനിക്കാത്തതാണെൻ്റെ യൗവനം, തല കുനിക്കാത്തതാണെൻ്റെ യൗവനം.
രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ അഞ്ചു വർഷക്കാലം നീണ്ടുനിന്ന അദ്ദേഹത്തിന്റെ മുഖ്യമന്ത്രി പദവി ധീരവും വിവാദപരവുമായിരുന്നു. ഇത് അദ്ദേഹത്തിന് ജനകീയ മുഖ്യമന്ത്രി എന്ന വിശേഷണം നേടിക്കൊടുത്തു. മൂന്നാറിലും കൊച്ചിയിലും അനധികൃതമായി കയ്യേറിയ ഭൂപ്രദേശങ്ങൾ തിരിച്ചു പിടിച്ചത് ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെങ്കിലും അദ്ദേഹത്തിന് കൂടുതൽ ജനപിന്തുണ നേടിക്കൊടുക്കുകയാണ് ചെയ്തത്.
അതുപോലെ തന്നെ മുഖ്യമന്ത്രിയായിരിക്കെ അനധികൃതമായ ലോട്ടറി മാഫിയക്കെതിരെയും ചലച്ചിത്ര പൈറസിക്കെതിരെയും അഴിമതിക്കെതിരെയും കൈക്കൊണ്ട നടപടികൾ അദ്ദേഹത്തിന്റെ നിലപാട് വ്യക്തമാക്കുന്നവയായിരുന്നു. സഖാവ് വി എസിന്റെ ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള ഒരു നടപടിയായിരുന്നു പൊതുവിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ സ്വതന്ത്ര സോഫ്റ്റ്വെയറിന്റെ ഉപയോഗം പ്രോത്സാഹിപ്പിച്ചത്. വല്ലാർപാടത്തെ അന്താരാഷ്ട്ര കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെന്റ് ടെർമിനലിന്റെ വികസനത്തിലും അദ്ദേഹത്തിന്റെ സർക്കാർ നിർണായക പങ്കുവഹിച്ചു. ഇത് കേരളത്തിന്റെ സാമ്പത്തിക സാധ്യതകളെ വർദ്ധിപ്പിച്ച പ്രധാനപ്പെട്ട അടിസ്ഥാന സൗകര്യ പദ്ധതിയായിരുന്നു. പൊതുജനങ്ങൾക്ക് ഏറെ പ്രിയങ്കരനായിരുന്നുവെങ്കിലും അദ്ദേഹത്തിന്റെ നിലപാടിൽ ഉറച്ച സ്വഭാവം പാർട്ടിക്കുള്ളിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കി. പാർട്ടിക്കുള്ളിലെ തന്നെ ചില അംഗങ്ങളുമായുള്ള ആശയപരമായ പ്രശ്നങ്ങൾ കാരണം രണ്ടായിരത്തി ഒൻപതിൽ അദ്ദേഹത്തിന് പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് പുറത്തു പോകേണ്ടതായി വന്നു. ഈ ആഭ്യന്തര തർക്കങ്ങൾക്കിടയിലും വി എസ് തന്റെ കാഴ്ചപ്പാടുകൾ ഭയമില്ലാതെ തുറന്നു പറഞ്ഞു.
ആ മാനിഫെസ്റ്റോയിൽ പറയുന്നത് അഴിമതിരഹിതമായ ഒരു ഭരണമായിരിക്കും ഞങ്ങൾ കാഴ്ചവെക്കുന്നത് എന്നാണ്. എനിക്കുണ്ടായ ചിരിക്ക് അവസാനമുണ്ടായില്ല.
മുഖ്യമന്ത്രി സ്ഥാനം ഒഴിഞ്ഞതിനു ശേഷവും സഖാവ് വി എസ് കേരള രാഷ്ട്രീയത്തിൽ ശക്തമായ സാന്നിധ്യമായി തുടർന്നു. രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹത്തിന്റെ തൊണ്ണൂറ്റിരണ്ടാം വയസ്സിൽ ഭരണ പരിഷ്കരണ കമ്മീഷൻ ചെയർമാനായി അദ്ദേഹം നിയമിക്കപ്പെട്ടു. ഇത് അദ്ദേഹത്തിന്റെ തുടർച്ചയായ സ്വാധീനത്തെയും രാഷ്ട്രീയ മേഖലയിലുടനീളം അദ്ദേഹത്തിന് ലഭിച്ച ബഹുമാനത്തെയും എടുത്തു കാണിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി വരെ അദ്ദേഹം ഈ സ്ഥാനത്ത് തുടർന്നു. ഒരു നൂറ്റാണ്ടിലധികം പ്രായമുള്ള സഖാവ് വി എസ് അച്യുതാനന്ദൻ വാർദ്ധക്യ സഹജമായ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം സജീവ രാഷ്ട്രീയത്തിൽ നിന്നും പിൻവാങ്ങിയിട്ടുണ്ട്. സാമൂഹിക നീതിക്ക് വേണ്ടി നിരന്തരം പോരാടിയ, സ്വന്തം പാർട്ടിയിൽ പോലും നിലവിലുള്ള വ്യവസ്ഥിതിയെ ചോദ്യം ചെയ്യാൻ ധൈര്യം കാണിച്ചൊരു നേതാവായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ ലാളിത്യവും നേരിട്ടുള്ള ആശയവിനിമയ ശൈലിയും സാധാരണക്കാരുടെ ഹൃദയങ്ങളിൽ അദ്ദേഹത്തിന് ഒരു പ്രത്യേക സ്ഥാനം നേടിക്കൊടുത്തു. പഠനം ഉപേക്ഷിക്കാൻ നിർബന്ധിതനായ ഒരു കൊച്ചുകുട്ടിയിൽ നിന്ന് തീപ്പൊരി നേതാവായ trade unionist, C P I എമ്മിന്റെ സ്ഥാപക പിതാവ്, ഒടുവിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് വി എസ് അച്യുതാനന്ദന്റെ ജീവിതം സ്ഥിരത, പ്രത്യയശാസ്ത്രപരമായ കാർക്കശ്യം, സാധാരണ ജനങ്ങളുമായുള്ള നിലനിൽക്കുന്ന ബന്ധം എന്നിവയുടെ ഒരു തെളിവാണ്. കേരളത്തിന്റെ ഊർജസ്വലമായ രാഷ്ട്രീയ ചരിത്രത്തിലെ ഒരു ഒഴിച്ചുകൂടാനാവാത്ത അധ്യായമായി അദ്ദേഹം ഇന്നും എന്നും നിലനിൽക്കും.